Hi hello, welcome to my new video. ഇന്ന് മോൻ്റെ സ്കൂളിൽ നോമ്പ് തുറപ്പിക്കലാണ് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടാണ് അപ്ലോഡ് ചെയ്യണത്. ഒന്നും വിചാരിക്കരുത്, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. പിന്നെ എഡിറ്റ് ചെയ്യാനുള്ളൊരു മടി നല്ലപോലെ ഉണ്ട്. സോ ഇത് സ്കൂളിലെ P T and M T A മെമ്പേഴ്സിനുള്ള ഒരു ifthar പാർട്ടിയാണ്. അപ്പം ഞാനെത്തിയപ്പോഴത്തേക്ക് ഇവർ ജ്യൂസിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കുറച്ച് കൂടി കൊടുത്ത് നാരങ്ങ പിഴിയാനൊക്കെ ഞാൻ കൂടിയിട്ടോ. പിന്നെ ഫുഡൊക്കെ ഏൽപ്പിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ബാങ്ക് കൊടുക്കാനായി ഇവർ കുറച്ച് പേരൊക്കെ കൂടിയിട്ട് ഇത് സെറ്റ് ചെയ്യുന്നുണ്ട്, നോമ്പ് തുറക്കാനുള്ള ഫ്രൂട്ട്സ്, ജ്യൂസ്, വെള്ളമൊക്കെ. ഞാനൊന്നും ചെയ്യാതെ വീഡിയോ എടുത്ത് നടക്കുകയെന്ന് വിചാരിക്കരുത് കേട്ടോ. ഞാൻ പറ്റണ പോലെയൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചെയ്യണ എനിക്ക് വീഡിയോ എടുക്കാൻ കഴിയില്ലല്ലോ. അപ്പം പിന്നെ ഇവരൊക്കെ പറഞ്ഞാൽ ആക്റ്റീവ് മെമ്പേഴ്സാട്ടോ. ഇവരൊക്കെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും കടന്ന് മരിക്കും. ഭയങ്കര ആത്മാർത്ഥതയാണ് കേട്ടോ. എനിക്ക് പിന്നെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പം ആദ്യത്തെ പോലെ എല്ലാ പരിപാടിയിലും പങ്കെടുക്കാൻ പറ്റലില്ല കേട്ടോ. എന്തായാലും പരിപാടി ഉഷാറായി. കഴിക്കാൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. ബിരിയാണി, പൊറോട്ട, പത്തിരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാം വളരെ ഭംഗിയായിട്ട് നടന്നു. ഇത് ഞങ്ങളെ M T A president Jose Mary ചേച്ചീൻ്റെ മോളാണ് കേട്ടോ. മോള് നോമ്പെടുത്തിട്ടുണ്ടായിരുന്നു, ഭയങ്കര ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പം മോൾക്കൊരു എന്താ പറയുക, പ്രോത്സാഹന സമ്മാനം കണക്ക്, പ്രോത്സാഹനം തന്നെയല്ലേ അല്ലേ, ഇനിയും ചെയ്യണം എന്നുള്ള ഒരു സംഭവത്തിൽ കൊടുക്കണമല്ലോ. അപ്പം അങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. നോൺ മുസ്ലിം ആയിട്ടുള്ള വേറെ പലർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു നോമ്പെടുത്തവർക്ക്. അപ്പം പ്രസുഷ് ചേച്ചി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു ക്ലീനിങ്ങിന് വരുന്ന ഒരു ചേച്ചിയുണ്ട്, ആ ചേച്ചിക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പരിപാടി ഉഷാറായി, സെറ്റാണ്. എന്തായാലും സമ്മാനം കിട്ടിയവരും കിട്ടാത്തവരും എല്ലാവരും ഹാപ്പി.
പട്ടിണി കിടന്നീനല്ലേ? യാ, ഫോട്ടോ അല്ലട്ടാ, വീഡിയോ ആണേ. ഫോട്ടോ എടുക്കണ?